Welcome to Vega collection. നമ്മൾ ഇന്ന് അടിപൊളി രണ്ട് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരാഴ്ചയായിട്ട് നമുക്ക് വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒന്നാമത് പനിയായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇല്ലാഞ്ഞത്. ഇന്ന് നമ്മൾ ഈദ് കളക്ഷനും വിഷു കളക്ഷനൊക്കെ പുതിയ കളക്ഷനൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ രണ്ട് ടൈപ്പ് മെറ്റീരിയലാണ് കാണിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഒരു സെമി മോഡൽ സിൽക്ക് ഫാബ്രിക്കിലാണ് കേട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പോലും കിട്ടിയില്ല കേട്ടോ. അത്ര പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി. സെമി മോഡൽ സിൽക്കിലുള്ള ഒരു മെറ്റീരിയൽ, അതുപോലെ തന്നെ നെറ്റ് കോട്ടയിലുള്ള മറ്റൊരു മെറ്റീരിയലാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. മൂന്ന് കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വീഡിയോയിൽ കുറച്ച് ചേഞ്ചസ് ഉണ്ട് കേട്ടോ. നേരിട്ട് കാണുന്നതിനെക്കാട്ടിലും ചെറിയൊരു മാറ്റമുണ്ട്. ആഹ് ഒരു ഡാർക്ക് പീകോക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വീഡിയോയിൽ കാണുന്നത്. എന്നാൽ അത്രയ്ക്ക് ഡാർക്ക് അല്ല, കുറച്ച് ലൈറ്റ് ഷെയ്ഡിലാണ് നേരിട്ട് കാണാൻ. ഒരു ഗ്രീനും പിന്നെ ബ്ലൂവും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ ഇത് എന്ന് പറയുന്നത്. അങ്ങനെ മൂന്ന് കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്നൊരു മെറൂൺ കളറും അതുപോലെ തന്നെ ഒരു ഡാർക്ക് വൈൻ ഷെയ്ഡിലുമാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ സെമി മോഡൽ സിൽക്കിൽ വിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു അജ്രക് പ്രിന്റാണ് ഇതിൽ പോയിരിക്കുന്നത്. കൂടാതെ അജ്രക് പ്രിന്റിൽ കൂടാതെ ഇതൊക്കെ ഒരു ഫോയിൽ പെയിന്റ് ആണ്, ഒരു പെയിന്റ് ആണ് കേട്ടോ. അത് പെട്ടെന്ന് പോകുന്ന പെയിന്റ് ഒന്നല്ല, കുറച്ച് നമ്മൾ കെയർ ചെയ്ത് ഉപയോഗിക്കേണ്ട ഒരു മെറ്റീരിയലാണ് കേട്ടോ. സെമി മോഡൽ പ്യുവർ മോഡലിന്റെ അടുത്ത് പോലും എത്തില്ല കേട്ടോ. അത് പ്യുവർ മോഡലല്ല, പക്ഷെ നമുക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, അതുപോലെ ഏഹ് വേനൽക്കാലമൊക്കെ അല്ലേ, അപ്പോൾ കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ സെമി മോഡൽ എന്ന് പറയുന്നതും. ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ഫുൾ ബോഡിയിലും സെയിം പ്രിന്റ് തന്നെയാണ് കേട്ടോ പോയിട്ടുള്ളത്. ഒരു അജ്രക് പ്രിന്റ് ആണ് ഫുൾ ബോഡിയിലും പോയിരിക്കുന്നത്. സെയിം തന്നെയാണ് ബാക്ക് പോർഷൻ വന്നിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ ബോട്ടം വരുന്നത് സാന്റൂൺ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ ഫുൾ വ്യൂ വരുന്നത്. നല്ല ലെങ്ത് വിട്ടൊക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. ടു സൈഡ് വേണമെങ്കിലും വൺ സൈഡ് വേണമെങ്കിലും അതുപോലെ തന്നെ തട്ടായിട്ട് വെയർ ചെയ്യുന്നവർക്കാണെങ്കിൽ അങ്ങനെ വെയർ ചെയ്യാനും ഒക്കെ നല്ല കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാം കേട്ടോ. ഇത് തന്നെ പല ക്വാളിറ്റിയിൽ വരുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് നമ്മൾ ഇതിന് മുന്നേ നമ്മൾ കൊണ്ടുവന്നിരുന്നത് ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിലുള്ള ഒരു സെമി മോഡലായിരുന്നു. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ട്രിപ്പിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ട്രിപ്പിൾ നയൻ എന്തായാലും വെർത്തായിരിക്കും നിങ്ങൾക്ക് മെറ്റീരിയൽ എന്ന് പറയുന്നത്. അടുത്ത കളർ വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ. ഡാർക്ക് മെറൂൺ അല്ല, ഒരു മെറൂണും റെഡും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ തന്നെയാണ് ഫുൾ ബോഡിയിലുള്ള പ്രിന്റ് വരിക. വേറെ ഡിസൈൻ ഒന്നുമില്ല, ഫുൾ പ്രിന്റ് ആയിട്ടും ഡിസൈൻ തന്നെയാണ് വരുന്നത് കേട്ടോ. അതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അജ്രക് പ്രിന്റ് ആണ് നിറയെ പോയിരിക്കുന്നത്. മെറ്റീരിയൽ വന്നിട്ടുള്ളത് സെമി മോഡൽ സിൽക്ക്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്, ആരും മിസ്സാക്കണ്ട കേട്ടോ. ഗിവ് അവേ ഇനി അനൗൺസ് ചെയ്യും. ഇതിൽ എന്തായാലും ഇതിനും ഇതും വിഷുവൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ എന്തായാലും ഇനിയും ഗിവ് അവേ ഉണ്ടായിരിക്കും. അപ്പോൾ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഗിവ് അവേ അനൗൺസ് ചെയ്യുമ്പോൾ മാത്രം കമൻറ്റ് ചെയ്യാതെ എല്ലാ വീഡിയോസിനും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ഷെയർ ചെയ്യുന്നതും ഒക്കെ ആ, അനുസരിച്ചായിരിക്കും നമ്മൾ ഗിവ് അവേ അനൗൺസ് ചെയ്യുക, ഗിവ് അവേ വിന്നറെ അനൗൺസ് ചെയ്യുക കേട്ടോ.
ഇതിൽ ലാസ്റ്റ് കളർ ഇതാ ഇങ്ങനെ ഒരു ഡാർക്ക് വൈൻ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഇതിൽ നിറയെ അജ്രക് പ്രിന്റ് പോയിട്ടുണ്ട്. അജ്രക് പ്രിന്റിൽ തന്നെ ഒപ്പം തന്നെ ആ ഗോൾഡൻ കളറിലുള്ള പെയിന്റിങ്സും പോയിട്ടുണ്ട് കേട്ടോ. ഇതങ്ങനെ പെട്ടെന്ന് പോകുന്ന ഒരു പെയിന്റിംഗ് ഒന്നും അല്ല കേട്ടോ. അത് ഞാൻ ബോട്ടം വരുന്നത് ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ് മെറ്റീരിയല്. അടുത്ത് നമ്മൾ കാണിക്കുന്നത് netcotta ഫാബ്രിക്കിൽ നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. netcotta ഫാബ്രിക്കിൽ നിറയെ എംബ്രോയിഡറി വന്നിട്ടുണ്ട്. ഈ എംബ്രോയിഡറി കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ, നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറിയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് പോയിട്ടുള്ളത്. വൈറ്റ് ത്രെഡ് വെച്ചിട്ടുള്ള എംബ്രോയിഡറി പോയിട്ടുണ്ട്. ഫുൾ ബോഡിയിലും ഈ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ബാക്ക് പോർഷൻ നമുക്ക് പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഫ്രണ്ട് പോർഷനിൽ നിറയെ ഈ ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. ത്രെഡ് വെച്ചിട്ടുള്ള ആ ഒരു ഡിസൈനാണ് പോയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചിക്കൻകാരി വർക്കൊക്കെ കണ്ടിട്ടില്ല, ആ ചിക്കൻകാരി വർക്കിന്റെ പോലെ തന്നെ ഒരു വർക്ക് പോലെ നമുക്ക് തോന്നും കേട്ടോ. അതിന്റെ വർക്ക് നോക്കിക്കഴിഞ്ഞാൽ വൈറ്റ് ത്രെഡ് വെച്ചിട്ടുള്ള നിറയെ വർക്കുകളാണ് പോയിരിക്കുന്നത്. ബോട്ടവും ലൈനിങ്ങും ഇൻക്ലൂഡഡ് ആണ്. സാൻഡൂൺ ആണ് മെറ്റീരിയൽ. ഫസ്റ്റ് കളർ നമ്മൾ കാണിക്കുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡിലാണ്. നല്ല ഭംഗി ഷിഫോൺ ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെരയിരിക്കുന്നത്. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. ലെങ്ത്തും വിടുത്തൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി ഒരു കളറാണ് കേട്ടോ, ആരും മിസ്സാക്കണ്ടേ. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ കളർ വരുന്നത്. ആ ത്രെഡാണ് അതിന്റെ ഭംഗി കൂട്ടുന്നത് കേട്ടോ. ആ ത്രെഡിലുള്ള വർക്കാണ്, ത്രെഡിന്റെ വർക്കാണ് ആ ഭംഗി, അതിന്റെ ഈ ചുരിദാറിന്റെ ഭംഗി കൂട്ടുന്നത് ത്രെഡ് വർക്കാണ് കേട്ടോ. ചിക്കൻകാരി വർക്ക് പോലെ തന്നെ തോന്നുന്നതുകൊണ്ട് നമുക്ക് ആ വർക്ക് കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെയാണ് അതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ബോട്ടും ലൈനിങ്ങും ആഡഡ് ആണ്. സാൻഡോൺ മെറ്റീരിയൽ. ഇതാണ് ദുപ്പട്ട, ഷിഫോൺ ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ്. നല്ലൊരു അടിപൊളി ഒരു കളറാണ് കേട്ടോ. ഗ്രേപ്പ് വൈൻ ഷെയ്ഡിൽ തന്നെ ഈ വൈറ്റ് ത്രെഡൊക്കെ വന്നതുകൊണ്ട് നല്ലൊരു മാച്ചിങ് ആയിട്ട് നമുക്ക് ഡാർക്ക് കളറിൽ ത്രെഡ് വന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ വർക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് netcotta ഫാബ്രിക് ആണ് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ netcotta ഫാബ്രിക്കിലാണ് ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത്. ബോട്ടം ലൈനിങ്ങും ഇൻക്ലൂഡഡ് ആണ്. സാൻഡോൺ മെറ്റീരിയൽ. ഇതിങ്ങനെ പിന്നി പോകുന്ന സാൻഡോൺ അല്ല കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള സാൻഡോൺ മെറ്റീരിയൽ ആണ്. Chiffon dupatta. Top heavy work ഉള്ളത് കൊണ്ട് തന്നെ ദുപ്പട്ട പ്ലെയിൻ ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നമുക്ക് കംഫർട്ടായിട്ടൊക്കെ വരാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. പ്രൈസ് ഡീറ്റെയിൽസ് ഞാൻ സൈഡിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, ഒന്ന് ശ്രദ്ധിച്ച് നോക്കണം. അതുപോലെ തന്നെ ഇതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ്, ഇതിന്റെ ലെങ്ത്തും വിടുത്തും പ്രൈസും എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ കൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കണം കേട്ടോ. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം.